നമസ്കാരം. സൂര്യദീപം ആസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 27 വർഷങ്ങൾക്ക് ശേഷം 4 നക്ഷത്രക്കാരിൽ വന്നെത്തുന്ന സൗഭാഗ്യമാണ് ഇവിടെ പറയുന്നത്. ഈ ഏപ്രിൽ 27-ന് ഇവരുടെ തലവര മാറാൻ പോവുകയാണ്. കർമ്മ ഫലദാതാവായും നീതിയുടെ ദേവനുമായിട്ടാണ് ശനിയെ ജ്യോതിഷത്തിൽ കണക്കാക്കുന്നത്. ശനിയുടെ സ്ഥാനം, ദൃഷ്ടി, ദശാകാലം എന്നിവയെല്ലാം ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ രീതിയിൽ സ്വാധീനം ചെലുത്തുന്നുണ്ട്. കൂടാതെ ഓരോ വ്യക്തികളുടെ കർമ്മത്തിനനുസരിച്ച് ഫലവും നൽകുന്നുണ്ട്. നല്ല പ്രവൃത്തികൾ ചെയ്യുന്നവർക്ക് നല്ല ഫലവും ദുഷ്ടപ്രവൃത്തികൾ ചെയ്യുന്നവർക്ക് മോശം ഫലവും ശനി നൽകുന്നു. കൂടാതെ അച്ചടക്കം, ക്ഷമ, സ്ഥിരോത്സാഹം എന്നിവയുടെ പ്രതീകം കൂടിയാണ് ശനി. ഒരു വ്യക്തിയിൽ ശനിയുടെ സ്വാധീനമുണ്ടെങ്കിൽ ആ വ്യക്തികൾ തങ്ങളുടെ ലക്ഷ്യത്തിനായിട്ട് കഠിനാധ്വാനം ചെയ്യുവാനും പ്രതിബന്ധങ്ങളെ തരണം ചെയ്യുവാനും പഠിക്കുന്നു. കൂടാതെ കാലത്തെയും പ്രായത്തെയും അടയാളപ്പെടുത്തുന്ന ഗ്രഹം കൂടിയാണ് ശനി. ജീവിതത്തിലെ സുപ്രധാന മാറ്റങ്ങൾ, വളർച്ച, പക്വത എന്നിവ ശനിയുടെ ദശാകാലത്താണ് ഒരു വ്യക്തിയിൽ അനുഭവപ്പെടുന്നത്. കൂടാതെ ഒരു വ്യക്തിയുടെ തൊഴിൽ, കരിയർ എന്നിവ സ്വാധീനിക്കുന്ന ഒരു ഗ്രഹം കൂടിയാണ് ശനി. ശനി ഒരു നക്ഷത്ര സമൂഹത്തിൽ നിന്നും മറ്റൊരു നക്ഷത്ര സമൂഹത്തിലേക്ക് പ്രവേശിക്കാൻ 27 വർഷമാണ് എടുക്കുന്നത്. നിലവിൽ പൂരുരുട്ടാതി നക്ഷത്രത്തിലാണ് ശനി സ്ഥിതി ചെയ്യുന്നത്. ഏപ്രിൽ 27-ാം തീയതി അവസാനിക്കുന്നതോടെ ശനിയുടെ നക്ഷത്രമായ ഉത്രട്ടാതി നക്ഷത്രത്തിലേക്ക് പ്രവേശിക്കുകയാണ്. മീനം രാശിയിൽ നിന്നുകൊണ്ട് സ്വന്തം നക്ഷത്രത്തിലേക്ക് ഈ മാറ്റം നടത്തുമ്പോൾ ചില നക്ഷത്രക്കാർക്ക് നേട്ടങ്ങൾ വളരെയേറെയാണ്. ആ നക്ഷത്രക്കാരാരൊക്കെയാണെന്നാണ് ഇവിടെ പറയുന്നത്. അതിനു മുമ്പായിട്ട് മറ്റൊരു കാര്യം, നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളുടെ വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. കൂടാതെ നമ്മുടെ പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് ഈ ഭാഗ്യം വന്നെത്തിയിരിക്കുന്നത് മകീരം നക്ഷത്രക്കാർക്കാണ്. തൊഴിൽ രംഗത്ത് ചില മാറ്റങ്ങളൊക്കെ പ്രകടമാകും ഈ 27-ാം തീയതി കഴിയുമ്പോൾ. സ്ഥാനക്കയറ്റം, സ്ഥലം മാറ്റം അല്ലെങ്കിൽ പുതിയ ഉത്തരവാദിത്തങ്ങൾ എന്നിവയൊക്കെ വന്നു ചേരുന്നതാണ്. കഠിനാധ്വാനം ചെയ്യുകയും ശ്രദ്ധയോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ നേട്ടങ്ങൾ ഒരുപാട് നിങ്ങൾക്കുണ്ടാവുന്നതാണ്. സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങളിൽ നേട്ടങ്ങളൊക്കെ നിങ്ങൾക്ക് കൈവരിക്കാൻ കഴിയും. പുതിയ നിക്ഷേപങ്ങളൊക്കെ നിങ്ങൾ നടത്തുന്നതാണ്. കുടുംബ ബന്ധങ്ങളൊക്കെ സന്തോഷകരമായിട്ട് നിലനിൽക്കുന്നതാണ്. ആരോഗ്യമൊക്കെ മെച്ചപ്പെടുന്നതായിരിക്കും. യാത്രകൾ ചെയ്യാനും യോഗം കൈവരുന്നതാണ്. ഇതെല്ലാം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുവാനായിട്ട് പ്രാർത്ഥനയോടെ നിങ്ങൾ മുന്നോട്ട് പോകേണ്ടതാണ്. അടുത്തതായിട്ട് ഈ ഭാഗ്യം വന്നെത്തിയിരിക്കുന്നത് തിരുവാതിര നക്ഷത്രക്കാർക്കാണ്. തിരുവാതിര നക്ഷത്രക്കാർക്ക് തൊഴിൽപരമായിട്ടും വ്യക്തിപരവുമായിട്ടുള്ള നേട്ടങ്ങൾ കൈവരിക്കാൻ യോഗമുണ്ട്. തൊഴിൽ രംഗത്ത് കഠിനാധ്വാനം ചെയ്ത് കൂടുതൽ നേട്ടങ്ങൾ നിങ്ങൾ കൊയ്യുന്നതാണ്. കൂടുതൽ ചുമതലകളും ഉത്തരവാദിത്തങ്ങളും നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കാനുള്ള മാർഗങ്ങളൊക്കെ മുന്നിൽ തെളിയുന്നതാണ്. സാമ്പത്തിക ബാധ്യതകൾ കുറയ്ക്കാൻ യോഗം കൈവരുന്നതാണ്. സ്നേഹവും സന്തോഷവുമെല്ലാം നിങ്ങൾക്ക് വർദ്ധിക്കുന്നതാണ്. മാനസിക സുഖമൊക്കെ വർദ്ധിക്കുന്ന ഒരു സമയമാണ്. ദുഷ്പേരൊക്കെ ഉണ്ടായിരുന്നെല്ലാം അകന്നു പോകുന്നതാണ്. കർമ്മരംഗത്തെല്ലാം ശോഭിക്കുന്നതാണ്. പേരും പ്രശസ്തിയും എല്ലാം നിങ്ങൾക്കുണ്ടാവുന്നതാണ്. ഈ ഫലങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുവാനായിട്ട് പ്രാർത്ഥനയോടെ മുന്നോട്ട് പോകുക. അടുത്തായിട്ട് ഈ ഭാഗ്യം വന്നെത്തിയിരിക്കുന്നത് ഉത്രാടം നക്ഷത്രക്കാർക്കാണ്. ഉത്രാടം നക്ഷത്രക്കാർക്ക് ജോലിയിൽ നിന്നുള്ള നേട്ടങ്ങളൊക്കെ കൈവരിക്കാനുള്ള യോഗം വന്നു ചേരുന്നതാണ്. ബിസിനസ്സിൽ ലാഭം വർദ്ധിക്കുന്നതാണ്. സാമ്പത്തിക ബാധ്യതകൾ അകറ്റാൻ യോഗം ഉണ്ടാവുന്നതാണ്. ജീവിതത്തിൽ ആഗ്രഹിച്ച അനവധി കാര്യങ്ങൾ സ്വന്തമാക്കാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കുന്നതാണ്. മാനസിക പ്രയാസങ്ങളെല്ലാം അകലുന്നതാണ്. വിഷമങ്ങളൊക്കെ അകന്നു പോകും. സന്തോഷവും സമാധാനവും നിറഞ്ഞ അന്തരീക്ഷമാണ് നിങ്ങൾക്കിനിയും രൂപപ്പെടാൻ പോകുന്നത്. വിദേശത്ത് പോകാനൊക്കെ അവസരം ലഭിക്കുന്നതാണ്. സർക്കാർ ജോലി ആഗ്രഹിച്ചവർക്കൊക്കെ അതൊക്കെ ലഭിക്കുന്നതാണ്. മികച്ച തൊഴിലവസരങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നുണ്ട്. ജോലിയിൽ സംതൃപ്തി കണ്ടെത്താനും നിങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. നിങ്ങളുടെ ചിരകാല അഭിലാഷങ്ങളെല്ലാം പൂവണിയുന്നതാണ്. ഇതെല്ലാം വന്നു ചേരുവാനായിട്ട് നിങ്ങൾ പ്രാർത്ഥനയോടെ മുന്നോട്ട് പോകുക. അടുത്തതായിട്ട് ഈ ഭാഗ്യം വന്നെത്തിയിരിക്കുന്നത് തിരുവോണം നക്ഷത്രക്കാർക്കാണ്. പ്രണയസാഫല്യമുണ്ടാവുന്നതാണ്. ദാമ്പത്യത്തിൽ സന്തോഷവും സമാധാനവും എല്ലാം ഉണ്ടാവുന്നതാണ്. ആഗ്രഹിച്ച രീതിയിൽ അനവധി കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ നിങ്ങൾക്ക് യോഗമുണ്ടാവുന്നതാണ്. പണം സമ്പാദിക്കാനൊക്കെയുള്ള യോഗം നിങ്ങൾക്ക് രൂപപ്പെടുന്നതാണ്. കയ്യിൽ നിന്നും അമിതമായി പണം ചെലവാകാതെ സൂക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ആഗ്രഹിച്ച ജീവിതം സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് വിദ്യാഭ്യാസ മേഖലയിലൊക്കെ ശോഭിക്കുന്നതാണ്. പഠിച്ച മേഖലയിൽ ജോലി സ്വന്തമാക്കാനും നിങ്ങൾക്ക് കഴിയുന്നതാണ്. നാനാവിധത്തിലുള്ള ഐശ്വര്യങ്ങളാണ് നിങ്ങളെ തേടിയെത്തുന്നത്. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം നടക്കുവാനും അതിൽ സംതൃപ്തി കണ്ടെത്താനും നിങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. ഒരുപാട് കാലമായി നിങ്ങളെ പിടിപെട്ടിരുന്ന രോഗമൊക്കെ മാറിപ്പോകുന്നതാണ്. ഈ ഭാഗ്യമൊക്കെ വന്നെത്തുവാനായിട്ട് നിങ്ങൾ പ്രാർത്ഥനയോടെ മുന്നോട്ട് പോകേണ്ടതാണ്. ഈ മേൽപ്പറഞ്ഞ 4 നക്ഷത്രക്കാരും പ്രാർത്ഥനയോടെ മുന്നോട്ട് പോകുക. ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും വളരെ നല്ലതായിരിക്കും. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.